മൂന്നാം തവണയും ഇടതുപക്ഷത്തിന്റെ ക്യാപ്റ്റൻ പിണറായി വിജയൻ തന്നെ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ വീണ്ടും മത്സരിച്ചേക്കും. ഭരണം കിട്ടിയാൽ വീണ്ടും മുഖ്യമന്ത്രിയാകും. ഭരണം പോയാൽ പ്രതിപക്ഷ നേതാവാകില്ല. തുടർഭരണം ലക്ഷ്യമിടുന്ന സി പി എമ്മിന് പിണറായി വിജയൻ അല്ലാതെ മറ്റൊരു മുഖം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാട്ടാനുമില്ല. ഭരണമികവിനുള്ള അംഗീകാരമായി കിട്ടിയതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തുടർഭരണമെന്ന പാർട്ടിയുടെയും മുന്നണിയുടെയും വിലയിരുത്തൽ. മൂന്നാം ഊഴത്തിന് പിണറായി വിജയൻ ഇറങ്ങാനുള്ള പ്രധാന കാരണവും ഇതുതന്നെ. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ നയിക്കാൻ പിണറായി ഉണ്ടെങ്കിൽ വിജയം കൂടെ ഉണ്ടാകുമെന്നാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ. മത്സരിക്കാതെ പിണറായി മാറി നിന്നാൽ മുന്നണിക്ക് തന്നെ ഊർജം കുറയും. എന്നാൽ പ്രായം എൺപത് പിന്നിട്ടു. ഇതിലും പ്രായത്തിൽ വി എസ് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട് എന്നത് സമീപകാല ചരിത്രം. ബസിന്റെ ക്രെഡിറ്റ് ആർക്ക്? മുഖ്യമന്ത്രിയുടെ ബാനർ കീറിയതെന്തിന്? മൂവാറ്റുപുഴയിൽ എൽ ഡി എഫ് യുഡിഎഫ് കയ്യാങ്കളി. ബസ് സർവീസ് തുടങ്ങിയതിന്റെ അവകാശ തർക്കത്തിന്റെ പേരിൽ മൂവാറ്റുപുഴയിൽ എൽ ഡി എഫ് യുഡിഎഫ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി. Mathew Kuzhalnadan M L A service ഉദ്ഘാടനം ചെയ്ത ശേഷം ബസിന്റെ മുന്നിലെ മുഖ്യമന്ത്രിയുടെയും ഗതാഗത മന്ത്രിയുടെയും ബാനർ യു ഡി എഫ് പ്രവർത്തകർ നശിപ്പിച്ചെന്ന് എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിച്ചതാണ് സംഘർഷത്തിലെത്തിയത്. വീതി കൂട്ടി പുതുക്കിപ്പണിത മൂവാറ്റുപുഴ തേനി അന്തർ സംസ്ഥാന പാതയിൽ പുതുതായി തുടങ്ങിയ മൂവാറ്റുപുഴ കല്ലൂർക്കാട് തൊടുപുഴ സർവീസിന്റെ പേരിലായിരുന്നു തർക്കം. വിവിധ കോണുകളിൽ നിന്നും ഏറെക്കാലമായുള്ള ആവശ്യത്തെ തുടർന്നാണ് ഈ റൂട്ടിൽ ആദ്യമായി K S R T C service ആരംഭിച്ചത്. ബസ് സർവീസിന്റെ പേരിൽ തിരുവനന്തപുരത്തുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് മൂവാറ്റുപുഴയിലും തർക്കവും കയ്യാങ്കളിയും. മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലേക്കുള്ള സർവീസ് ഉദ്ഘാടനം ചെയ്ത Mathew Kuzhalnadan M L A അതേ ബസ്സിൽ യാത്ര ചെയ്തു. ബസ്സിന് രണ്ടാർക്കാനം കവലയിൽ എൽ ഡി എഫ് പ്രവർത്തകർ സ്വീകരണം നൽകി. ആ ചടങ്ങിൽ എം എൽ എയും അൽ അസർ മെഡിക്കൽ കോളേജ് പ്രതിനിധികളും പ്രസംഗിക്കുകയും ചെയ്തു. സ്വീകരണത്തിനു ശേഷം മുഖ്യമന്ത്രിയുടെയും ഗതാഗത മന്ത്രിയുടെയും ചിത്രങ്ങൾ പതിപ്പിച്ച ബാനർ പ്രവർത്തകർ ബസ്സിന് മുന്നിൽ സ്ഥാപിച്ചു. എന്നാൽ ബസ് രണ്ടാർ കോട്ടപ്പുറം കവലയിൽ എത്തിയപ്പോൾ യു ഡി എഫ് പ്രവർത്തകർ തടഞ്ഞെന്നും ബാനർ നീക്കം ചെയ്യാൻ ശ്രമിച്ചെന്നും എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിക്കുന്നു. തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായതോടെ പോലീസ് ഇടപെട്ട് ശാന്തമാക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിയുടെയും ചിത്രങ്ങളുള്ള ബാനർ നശിപ്പിച്ചത് രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടാണെന്നും വികസന പദ്ധതികളുടെ ക്രെഡിറ്റ് എം എൽ എക്ക് മാത്രം ലഭിക്കണമെന്ന വാശിയാണ് കാരണമെന്നും സി പി എം ആരോപിക്കുന്നു.